മെട്രോ നഗരമായ ചെന്നൈയിലെ രണ്ടാമത്തെ വിമാനത്താവളം പരന്തൂരിൽ നിർമ്മിക്കാൻ കേന്ദ്ര വ്യോമ മന്ത്രാലയം തത്വത്തിൽ അനുമതി നൽകി. പ്രദേശത്ത് വിമാനത്താവളത്തിനെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമ്പോഴാണിത്. പുതിയ വിമാനത്താവളത്തിന്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. ഇരുപത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. Chennai ബംഗളൂരു പാതയിൽ ശ്രീപെരുംപുത്തൂരിനും കാഞ്ചീപുരത്തിനുമിടയിലാണ് Parandur. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥല അനുമതി ലഭിച്ച പദ്ധതിക്ക് അന്തിമാനുമതിക്കായി തമിഴ്നാട് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സമർപ്പിച്ച അപേക്ഷ വിശദ പരിശോധനകൾക്കു ശേഷം വ്യോമയാന മന്ത്രാലയം അംഗീകരിക്കുകയായിരുന്നു. പൊതുസ്വകാര്യ പങ്കാളിത്ത മാതൃകയിലൂടെയാണ് നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ആരംഭിച്ച് രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാന സർക്കാർ കണ്ടെത്തിയ നാല് സ്ഥലങ്ങളിൽ നിന്നാണ് വ്യോമയാന മന്ത്രാലയം പരന്തൂരിനെ തെരഞ്ഞെടുത്തത്. പുതിയ വിമാനത്താവളത്തിനൊപ്പം നിലവിലുള്ള വിമാനത്താവളവും പ്രവർത്തിക്കും. ഗ്രീൻഫീൽഡ് വിമാനത്താവള മാർഗരേഖയ്ക്കനുസൃതമായാണ് നിർമ്മാണം. Chennai ശ്രീപെരുമ്പത്തൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി Chennai യിൽ നിന്ന് പരന്തൂരിലേക്ക് മെട്രോയും ദീർഘിപ്പിക്കും. വിമാനത്താവളത്തിന് കണ്ടെത്തിയ സ്ഥലം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് ഹെക്ടർ. ആദ്യഘട്ടത്തിന്റെ ചെലവ് പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ. റൺവേ രണ്ട്. ഒന്നാം ഘട്ട ടെർമിനലിന്റെ വിസ്തീർണം മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം ചതുരശ്ര മീറ്റർ. ദൂരം Chennai സെൻട്രലിൽ നിന്ന് എഴുപത് കിലോമീറ്റർ. Meenambakkam വിമാനത്താവളത്തിൽ നിന്ന് അറുപത്തിയഞ്ച് കിലോമീറ്റർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളിലൊന്നാണിത്. പ്രത്യേകിച്ച് ഡൽഹി, മുംബൈ, Chennai പോലുള്ള മെഗാ നഗരങ്ങളിൽ പുതിയ വിമാനത്താവളത്തിലൂടെ വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ ആവശ്യം പരിഹരിക്കപ്പെടും. കൂടാതെ തമിഴ്നാടിന്റെ വ്യോമയാന അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ എൻ ഡി എ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കെ റാംമോഹൻ നായിഡു കേന്ദ്ര വ്യോമയാന മന്ത്രി പറഞ്ഞു. പദ്ധതിക്കെതിരെ പ്രദേശവാസികൾ ആരംഭിച്ച സമരം ആയിരം ദിവസം പിന്നിടുകയാണ്. വിമാനത്താവളത്തിനായി പതിമൂന്ന് ഗ്രാമം പൂർണ്ണമായി ഒഴിപ്പിക്കേണ്ടി വരുമെന്നാണ് സമരക്കാർ ആരോപിക്കുന്നത്. നഷ്ടപരിഹാരം ലഭിച്ചാലും എങ്ങോട്ട് പോകുമെന്നും എങ്ങനെ ജീവിക്കുമെന്നും അറിയില്ലെന്നാണ് ഗ്രാമീണർ പറയുന്നത്. ടി വി കെ നേതാവ് നടൻ വിജയ് അടക്കമുള്ളവർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തുകയും ചെയ്തു. തലസ്ഥാന നഗരമായ Chennai ക്ക് സമീപത്തെ ആദ്യ വിമാനത്താവളം മീനമ്പക്കത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ആവുന്നതോടെ ഈ വിമാനത്താവളം അതിന്റെ പൂർണ്ണശേഷിയിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. അങ്ങനെയാണ് രണ്ടാമതൊരു വിമാനത്താവളം എന്ന ആലോചനയിലേക്ക് എത്തിയത്. തുടർന്ന് പാരിസ്ഥിതിക, സാമൂഹിക, സാമ്പത്തിക സർവേ നടത്തി പതിനൊന്ന് സ്ഥലങ്ങളെ സാധ്യതാ സ്ഥലമായി നിശ്ചയിച്ചു. അതിൽ ആദ്യഘട്ടത്തിൽ നാലെണ്ണവും പിന്നീട് രണ്ടെണ്ണവും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയായിരുന്നു. കൽപ്പാക്കം ആണവ നിലയം സമീപത്ത് പ്രവർത്തിക്കുന്നുവെന്നതുകൊണ്ട് പാതാളം, തിരുപ്പോരൂർ എന്നീ സ്ഥലങ്ങൾ പട്ടികയിൽ നിന്ന് പുറത്തായി. ഡിഫൻസ് എയർബേസ് പ്രവർത്തിക്കുന്നതും കൂടുതൽ താമസ സ്ഥലമുള്ളതിനാലും താമ്പരവും പന്നൂരും പട്ടികയിൽ നിന്ന് പുറത്തായതോടെ പരന്തൂരായി അവസാന സ്ഥലം. Chennai നഗരത്തിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ദൂരത്താണ് Parandur. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാമൂഹിക വളർച്ചയ്ക്ക് Chennai ക്ക് പുതിയൊരു വിമാനത്താവളം അത്യാവശ്യമായിരുന്നു. അതിനാൽ Chennai യിലെ അടുത്ത ഗ്രീൻഫീൽഡ് വിമാനത്താവളം Chennai യിലെ പരന്തൂരിൽ നിർമ്മിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിനാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചത്. എന്നാൽ വലിയ വിമാന സർവീസുകൾ നടത്താനുള്ള പ്രയാസങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രണ്ടാമത്തെ വിമാനത്താവളം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ Parandur പ്രദേശം അന്തിമമാക്കിയത്. സ്ഥലം സംബന്ധിച്ച് ഏകദേശ ധാരണയായിട്ടും കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. പരന്തൂരിലെ വിമാനത്താവള പദ്ധതിക്കെതിരെ പൊതുജനങ്ങളും പരിസ്ഥിതിവാദികളും രംഗത്തെത്തി.
എതിർപ്പ് കടുത്തതോടെ രണ്ടാമതും പാരിസ്ഥിതിക, സാങ്കേതിക, സാമ്പത്തിക പഠനം നടത്താൻ സർക്കാർ രംഗത്തിറങ്ങി. എന്നിട്ടും പ്രതിഷേധങ്ങൾക്ക് അയവ് വന്നില്ല. തുടർന്ന് പ്രതിഷേധിക്കുന്ന ഗ്രാമീണരുമായി ചർച്ച നടത്താൻ മന്ത്രിമാരുടെ സമിതി രൂപീകരിച്ചു. സമിതി നിരവധി തവണ ജനങ്ങളുമായി ചർച്ച നടത്തിയിട്ടും കാര്യമായ ഫലമുണ്ടായില്ല. പ്രതിഷേധം തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ട് തവണയാണ് മൂന്ന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരുമായി ചർച്ച നടന്നത്. വിമാനത്താവളത്തിനായി വിട്ടുകൊടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരമായി മൂന്നര ഇരട്ടി വില നൽകാമെന്നായിരുന്നു ഓഗസ്റ്റിൽ നടന്ന ചർച്ചയിൽ മന്ത്രിമാർ പ്രതിഷേധക്കാർക്ക് ഉറപ്പ് നൽകിയത്. ഇതുകൂടാതെ ഒഴിപ്പിക്കപ്പെടുന്ന കുടുംബത്തിലെ ഒരാൾക്ക് വീതം സർക്കാർ ജോലി നൽകുമെന്നും പുതിയ വീടിനായി മറ്റൊരു സ്ഥലം കണ്ടെത്തിക്കൊടുക്കുമെന്നും മന്ത്രിമാർ ഉറപ്പ് നൽകി. ഡിസംബറിൽ ജനങ്ങൾ വീണ്ടും പ്രതിഷേധം ആരംഭിച്ചെങ്കിലും സമവായവുമായി മന്ത്രിമാർ രംഗത്തെത്തിയതോടെ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് സർക്കാരിൽ വിശ്വാസക്കുറവുള്ളതായാണ് ഒരു ഭാഗം പ്രതിഷേധക്കാരും സർക്കാർ വൃത്തങ്ങളും പറയുന്നത്. News desk Keralakaumudi.